നമ്മളെ റെയിൽ കൊണ്ടുവന്നാണ്. ഇപ്പോൾ റെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സൈഡിക്ക് കമ്പി കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെയിലാണ് ഇത്. ഇതെന്തിനാ അറിയോ? ഇത് ഇതിൽ ആനയിട്ടിട്ട് അതിൽ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കുള്ള തൂണും വന്നിട്ടുണ്ട്. നമ്മളെ മറ്റേ തൂണ് വലിപ്പമില്ലാത്തതുകൊണ്ട് ഈ തൂണ് മാറ്റിയിട്ടുണ്ട്, നമ്മൾ വലിയ തൂണാക്കി മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇതിൽ ആനും പലകയും കോണിയും ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്താ ബാബേട്ടൻ്റെ കയ്യിലുള്ള ഈ കമ്പിയാട്ടോ നമ്മളെ തൂണായിട്ട് ഉപയോഗിക്കാനുള്ളത്. ബാഹുബലി വരുന്ന മാതിരി വരുന്നുണ്ട് ബാബേട്ടൻ. മറ്റേ ഇറക്കിയില്ലല്ലോ, മറ്റേതാണ് നമ്മളെ മെയിൻ. പോട്ടെ പോട്ടെ പോട്ടെ. ഇത് നമ്മളെ കമ്പി വന്ന് മറ്റേ ഇത് കേട്ടോ, റെയിലാണ്. ഒരു സൈഡ് സി പോലത്തെ റെയിലാണ് വന്നിട്ടുള്ളത്. അൻപത്തഞ്ച് കിലോൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ട് ഈ സാധനം കേട്ടോ. മച്ചിൻ്റെ പലക നമ്മൾ വെച്ചതുപോലെ തന്നെ എടുത്ത് മാറ്റുകയാണ്. കാരണം നമുക്ക് ഇനി അത് പ്ലാനിലൊക്കെ സിമെൻറ്റ് തേച്ച് ഉറപ്പിച്ച് വെക്കണം. അപ്പം നമ്മൾ ഓൾറെഡി വെച്ച സാധനം പെറുക്കി പെറുക്കി എടുത്ത് മാറ്റുകയാണ്. അത് അവിടെ തന്നെ ആ ടെറസിൻ്റെ ഇതുള്ളതുകൊണ്ട് അവിടേക്ക് തന്നെ നമ്മൾ അടുക്കി വെച്ചു. അതുകൊണ്ട് നമുക്ക് വലിയ ഉപദ്രവം ഉണ്ടായില്ല, പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞുകയും ചെയ്തു. അടുക്കളയിലുള്ള അടുക്കള ഭാഗത്തുള്ള നമ്മളെ ത്ലാനാണ്. ത്ലാന മൂന്നെണ്ണം ഉണ്ടായിരുന്ന മൂന്നും കോൺക്രീറ്റ് ചെയ്ത്, അതായത് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കല്ലുകളൊക്കെ ഇട്ട് നല്ല എന്താ പറയുക നല്ല പിടുത്തത്തിലാക്കി വെച്ചു. അങ്ങനെ നമ്മൾ ഹാളത്തെ മച്ചിൻ്റെ പരിപാടി തുടങ്ങി. നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഏരിയയാണ് നമ്മൾ ഹാളത്തെ മച്ച്. ഹാളത്തെ മച്ച് ഒരു സൈഡ് നമ്മൾ കോ ഇരുമ്പിലാണ് കൊടുക്കുന്നത്, അതായത് ജി ഐ പൈപ്പിലാണ് കൊടുക്കുന്നത്. ഇതാണ് ആ ജി ഐ. ഇത് മുകളിൽ വരും. അത് ഇത് നമ്മൾ മരത്തിലാണ് വിചാരിച്ചത്, പക്ഷെ മരത്തിൽ അത്ര നമുക്ക് അത്രയും നീളമുള്ളതുകൊണ്ട് അവിടെ അത്ര മരത്തിൽ ചെയ്യൽ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്ക് ഒരേ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബീം പോലെ അങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും ഇരുമ്പിൻ്റെ. കട്ട് ചെയ്യാൻ തന്നെ നമുക്ക് കുറേ സമയം എടുത്തിട്ടോ. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടി കാണിക്കുന്നതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് കഴിയുന്നത്. പക്ഷെ നമ്മളിത് മൊത്തം കഴിഞ്ഞത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് നമ്മൾ കട്ട് ചെയ്യാൻ സമയം എടുത്തിട്ടുണ്ട്.
ഇത് കണ്ടറിയണ്ടാവും, നല്ല സ്ട്രെങ്ത്താണ്, പിടിച്ച് കൊണ്ടുവരാനും നല്ല വെയിറ്റായിട്ട് തന്നെ കൊണ്ടുവന്നത്. ഇത് നമ്മൾ ആ തൂണിൻ്റെ മുകളിലേക്ക് വയ്ക്കും. അവിടെ അന്ന് അത്രയും അത്രയും ആൾക്കാരുള്ളതുകൊണ്ട് നമുക്കത് വലിയ ഉപദ്രവമില്ലാതെ പെട്ടെന്ന് കയറ്റാൻ പറ്റി. ഈ ഭാഗത്തേക്ക് തന്നെ നമുക്കൊരു ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ആ വെട്ടുകല്ലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇത് മൊത്തത്തിലുള്ളിലേക്ക് കയറ്റും. അല്ലേ, മൊത്തം നമ്മൾ മുകളിലേക്ക് കയറ്റി. അതിനുശേഷം നമ്മൾ ആ ത്ലാനൊന്ന് വെറുതെ വെച്ച് നോക്കിട്ടോ, കാരണം നമ്മളെ ആവശ്യം ത്ലാനയിൽ നിൽക്കുന്ന കാര്യത്തിലായിരുന്നു. അപ്പോൾ അത് സക്സസ് ആണ്. കാരണം അത് നല്ല അതിൻ്റെ വർക്ക് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ ആ ഫുൾ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ചെയ്തു. ഇന്നത്തോടു കൂടി ആ ത്ലാനിൻ്റെ പരിപാടികൾ മൊത്തം കഴിയും. ഇന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ത്ലാനിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അവിടെ വെറുതെ ഒരു ത്ലാൻ വെച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നമ്മളെ ചാനലൊന്ന് കയറി നോക്കുക. നമ്മളെ മച്ചിൻ്റെ വർക്കും വീടിൻ്റെ വർക്കുകളും പിന്നെ പുറത്തുള്ള പല പല വെറൈറ്റി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ നമ്മളെ ചാനലുണ്ട്. Thank you.